വീണ്ടും ഒരു വിനീത് ശ്രീനിവാസൻ മാജിക് കൂടി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഒരുപാട് പ്രേക്ഷകരുടെ സംശയമാണ്, എങ്ങനെയാണ് വിനീത് മാത്രം പ്രണവ് മോഹൻലാലിനെ കഥ പറഞ്ഞ് തൃപ്തിപ്പെടുത്തി അഭിനയിക്കാൻ സമ്മതിപ്പിച്ചെടുക്കുന്നതെന്ന്. സൗഹൃദം കൂടുതലുള്ളതുകൊണ്ടാണോ വിനീതിന്റെ കഥകൾ പ്രണവ് ഏറ്റെടുക്കുന്നതെന്ന് പല ആരാധകരും പ്രണവിന്റെ കമന്റ് ബോക്സുകളിൽ ചോദിക്കാറുണ്ട്. 15 സ്ക്രിപ്റ്റുകൾ നിരസിച്ച ശേഷമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് പ്രണവ് ഓക്കെ പറയുന്നതെന്ന് ഇപ്പോൾ പ്രൊഡ്യൂസർ വൈശാഖ് സുബ്രഹ്മണ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. യാത്രകളുമായി തന്റേതായ ലോകത്ത് ജീവിക്കുന്ന പ്രണവിനെ നിർബന്ധിച്ചാണ് സിനിമയിലേക്ക് അഭിനയിക്കാനായി കൊണ്ടുവന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രണവിന്റെ ഒരു അഭിമുഖം പോലും ഇതുവരെ പ്രേക്ഷകർക്ക് കാണാൻ അവസരമുണ്ടായിട്ടില്ല. പ്രമോഷൻ പരിപാടികളിൽ പോലും വളരെ അപൂർവമായി മാത്രമാണ് പ്രണവ് മോഹൻലാൽ പങ്കെടുത്തിട്ടുള്ളത്. ഹൃദയത്തിന് ശേഷം പ്രണവിനെ വെച്ച് വീണ്ടും ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് വിനീത് ശ്രീനിവാസൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് സാധ്യമാകുമോ എന്ന സംശയം വിനീതിന് പോലും ഉണ്ടായിരുന്നു. അടുത്ത ഒരു സിനിമ പ്രണവ് മോഹൻലാലിനെ വെച്ച് ചെയ്യണമെങ്കിൽ എന്ത് പറഞ്ഞാണ് കൺവിൻസ് ചെയ്യുക എന്ന ചോദ്യത്തിന് തനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ് മുൻപ് വിനീത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ കഥ പറയാൻ പോകുമ്പോഴും വളരെ സംശയമുണ്ടായിരുന്നുവെന്ന് വൈശാഖ് പറയുന്നുണ്ട്. 15 സ്ക്രിപ്റ്റുകൾ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ഇനി സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടാകുമോ എന്ന കാര്യത്തിലും സംശയമുണ്ടായിരുന്നു. എന്നാൽ കഥ പറഞ്ഞു തുടങ്ങി ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ പ്രണവ് ചെയ്യാൻ തയ്യാറാവുകയായിരുന്നു എന്ന് വൈശാഖ് വെളിപ്പെടുത്തുന്നു. കഥ പകുതി കേട്ടപ്പോൾ തന്നെ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നാണ് പ്രണവ് തന്നോട് ചോദിച്ചതെന്ന് വിനീത് ശ്രീനിവാസനും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോഴാണ് പ്രണവ് സിനിമ ചെയ്യാൻ തയ്യാറായി എന്ന് തനിക്ക് മനസ്സിലായതെന്നും വിനീത് പറയുന്നു. മറ്റൊരു കാര്യം കൂടി അഭിമുഖത്തിൽ വിനീത് ശ്രീനിവാസൻ വ്യക്തമാക്കുന്നുണ്ട്. ഹൃദയത്തിന് ശേഷം ഒരു നെഗറ്റീവ് റോൾ അഭിനയിക്കണമെന്ന് പ്രണവിന് താല്പര്യമുണ്ടായിരുന്നുവെന്നും തനിക്കാണെങ്കിൽ നെഗറ്റീവ് പറ്റില്ലല്ലോ എന്നുമാണ് വിനീത് പറഞ്ഞത്. നെഗറ്റീവ് റോളിനായി കാത്തിരിക്കുന്ന പ്രണവിന്റെ അടുത്തേക്കാണ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ സ്ക്രിപ്റ്റുമായി നായകനെ തേടി വിനീത് പോകുന്നത്. എന്തായാലും ആ ശ്രമം വിജയമായി. അങ്ങനെ വീണ്ടും പ്രേക്ഷകർക്ക് പ്രണവ് മോഹൻലാലിനെ ബിഗ് സ്ക്രീനിൽ കാണാൻ അവസരവും ലഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിലെ കാസ്റ്റിംഗ് വിവരങ്ങളെക്കുറിച്ചുള്ള ചില വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വേഷം തമിഴ് സംവിധായകൻ ലോകേഷ് കനകരാജിനെ ഉദ്ദേശിച്ചെഴുതിയതാണ് എന്നാണ് വിനീത് വെളിപ്പെടുത്തിയത്. ചിത്രത്തിൽ കലേഷ് ചെയ്ത റോളിലേക്കാണ് വിനീത് ലോകേഷിനെ സമീപിച്ചത്. എന്നാൽ ആ സമയത്ത് ലിയോയുടെ തിരക്കിലായിരുന്നു ലോകേഷ്. തുടർന്ന് ഈ റോള് ചെയ്യാൻ പറ്റില്ല എന്ന് സുഹൃത്ത് വഴിയാണ് വിനീതിനെ അദ്ദേഹം അറിയിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രൊഡ്യൂസർ വൈശാഖ് ഈ റോള് കലേഷ് ചെയ്താൽ എന്താണെന്ന് വിനീതിനോട് ചോദിക്കുന്നത്. നേരത്തെ ഹൃദയത്തിൽ തന്നെ കലേഷും പ്രണവും തമ്മിൽ മികച്ച റാപ്പോ ഉണ്ടായിരുന്നതുകൊണ്ട് ആ റോള് കലേഷിലേക്ക് എത്തുകയായിരുന്നു എന്നും വിനീത് ശ്രീനിവാസൻ വ്യക്തമാക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ടീസർ കണ്ടവർക്ക് ഈ സിനിമ ഒരു പ്രണവ് മോഹൻലാൽ സിനിമയാണ് എന്നാണ് തോന്നിയത്. എന്നാൽ ട്രെയിലറിൽ ഈ സിനിമ ഒരു ധ്യാൻ ശ്രീനിവാസൻ ഷോയാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു മാജിക്കാണ് ആരാധകർക്ക് ലഭിച്ചത്. മാത്രമല്ല, ട്രെയിലറിൽ ഏറ്റവും രസകരമായി തോന്നിയത് പഴയ നാടോടിക്കാറ്റ് സിനിമകളിലെല്ലാം ഉണ്ടായിരുന്ന മോഹൻലാൽ ശ്രീനിവാസൻ കോംബോയാണ്. ദാസനെയും വിജയനെയും ധ്യാനും പ്രണവും ചേർന്ന് തിരികെ കൊണ്ടുവന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു എന്നാണ് ആരാധകർ അഭിപ്രായപ്പെട്ടത്. കുറച്ച് വെള്ളം ചേർക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള നാടോടിക്കാറ്റിലെ ഡയലോഗ് ധ്യാൻ പറയുന്നത് കേൾക്കുമ്പോൾ ശ്രീനിവാസനെ ഒരിക്കൽ കൂടി സ്ക്രീനിൽ കണ്ടതായി തോന്നുന്നുവെന്ന് ആരാധകർ കമന്റ് ചെയ്തിരുന്നു.
Dhyan ശ്രീനിവാസന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മനോഹര നിമിഷമായിരിക്കും ഈ സിനിമയെന്നും ആരാധകർ പറയുന്നുണ്ട്. മുൻപൊരിക്കലൊരു അഭിമുഖത്തിൽ Dhyan Sreenivasan എന്ന നടന്റെ ഏറ്റവും മികച്ച സിനിമയായിരിക്കും വർഷങ്ങൾക്ക് ശേഷമെന്ന് അജു വർഗീസ് പറഞ്ഞിരുന്നു. അത് ശരിവെക്കുന്നത് പോലെയാണ് ട്രെയിലർ എത്തിയത്. ധ്യാനും മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്നിലെ നടനെ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്നത് ചേട്ടൻ തന്നെ ആയിരിക്കുമെന്ന്. എന്തായാലും അഡ്വാൻസ് ബുക്കിംഗിൽ കുതിക്കുകയാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം. ബുക്ക് my show ആപ്പിൽ മികച്ച റേറ്റിംഗ് ആണ് ചിത്രത്തിന് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. വമ്പൻ പ്രേക്ഷകരാണ് ചിത്രത്തിനായി കാത്തിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് ടിക്കറ്റുകൾ ചൂടപ്പം പോലെ വിറ്റഴിയുന്നത്. നാളെയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്.